അജ്നരാജ് എന്ന കലാകാരിക്ക് ഇത് സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ നിമിഷം. തന്റെ ശാരീരിക പരിമിതികളെ കലയോടുള്ള അഭിനിവേശം കൊണ്ട് അതിജീവിച്ച അജ്നരാജ് എന്ന കലാകാരിക്ക് തന്റെ സ്വപ്നമായ ആകാശയാത്രയ്ക്കും ഒപ്പം വിദേശത്ത് നൃത്തം അവതരിപ്പിക്കാനും അവസരം ലഭിച്ചിരിക്കുകയാണ്. സാമൂഹ്യനീതി വകുപ്പ് മികച്ച സർഗാത്മക ബാലപുരസ്കാര ജേതാവ് കൂടിയാണ് പാപ്പിനിശ്ശേരി സ്വദേശിയായ അജ്നരാജ്.
നമ്മുടെ കൊച്ചു കലാകാരി അജ്നക്കുട്ടിയുടെ അടുത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ആദ്യമായി വിമാനത്തിൽ യാത്ര ചെയ്യുന്നതിന്റെയും വിദേശത്ത് നൃത്തം അവതരിപ്പിക്കുന്നതിന്റെയും ഒക്കെ ത്രില്ലിലാണ് അജ്നക്കുട്ടി. വിശേഷങ്ങൾ ചോദിച്ചറിയാം. അജ്ന, വിദേശത്ത് നൃത്തം അവതരിപ്പിക്കാൻ പോവാണല്ലേ, എന്ത് തോന്നുന്നു?
ഒന്നും തോന്നില്ല, നല്ല സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
ഭയങ്കര സന്തോഷമുണ്ട്. ആദ്യമായിട്ട് വിമാനത്തിൽ കയറാൻ പോവാ അല്ലേ? ഒരു സ്വപ്ന സാഫല്യം തന്നെയല്ലേ ഇത്?
അതെ, സന്തോഷം ഞാൻ.
സന്തോഷം.
ഓക്കെ. ആ അജ്നയുടെ അമ്മ എന്താ ഈ ഒരു മൊമെന്റിൽ പറയാനുള്ളത്? മോളെയും കൂട്ടി പോവാ.
ഞാനും ആദ്യമായിട്ട് പോകുന്നതാണ്. നമുക്കിങ്ങനെ അവസരം ലൈറ്റ് ഇൻസ്പയറിൻ്റെ ഗ്രൂപ്പ് അവർ ഉണ്ടാക്കി തന്നതാണ്. അപ്പോൾ അതിനൊരുപാട് നന്ദിയുണ്ട് ഗ്രൂപ്പിൻ്റെ എല്ലാവരോടും, ഉണ്ണിമാഷോടും സെറീന മേഡം എല്ലാവരോടും ഒരുപാട് thanks.
മോൾ എപ്പോഴാണ് ഈ നൃത്തത്തിലേക്ക് വന്നത്?
അവൾ നടക്കാൻ വൈകി, 4 വയസ്സൊക്കെ കഴിഞ്ഞപ്പോഴാണ് നടന്നത്. പക്ഷേ കിടന്ന കിടപ്പിൽ തന്നെ അവൾ ഇങ്ങനെ മുഖത്തോട്ടും കൈകൊട്ടും കാലോട്ടെല്ലാം ചെയ്യുമായിരുന്നു. പിന്നെ ഡാൻസ് എണീറ്റ് നടക്കാൻ തുടങ്ങിയപ്പോൾ ഒരു ആയുർവേദ ചികിത്സയിലൂടെ കുറേ ഫിസിയോതെറാപ്പിയും ചികിത്സയെല്ലാം കൂടിയാണ് നടക്കാൻ തുടങ്ങിയത്. നടന്നു കഴിഞ്ഞതിന് ശേഷം പിന്നെ അമ്പലത്തിൽ, തൊട്ടടുത്ത അമ്പലമായതുകൊണ്ട് അമ്പലത്തിൽ പാട്ട് വെക്കുമ്പോൾ ഡാൻസ് കളിക്കും. അങ്ങനെ കുറച്ച് കുറച്ചിങ്ങനെ ചെയ്ത് ചെയ്ത് പിന്നെ ഒരു ടീച്ചറുടെ കീഴിലാക്കി.
ഏതൊക്കെ ആയിട്ടാണ് മോള് കളിക്കാറ്?
എല്ലാ ഐറ്റംസും ഇപ്പോൾ എല്ലാം ചെയ്യും. ഇപ്പോൾ ഓക്കൊരു പാട്ടേ വേണ്ടൂ, ഏത് പാട്ടും. കലാഭവൻ മണീൻ്റെ എല്ലാം പാട്ട് കേട്ടാൽ പിന്നെ നിലത്ത് നിൽക്കില്ല. അവരുടെ കൂടെ സ്റ്റേജിലായിരിക്കും എപ്പോഴും. നന്നായിട്ട് നാടൻ പാട്ടെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ഫോക്ക്, സിനിമാറ്റിക്, മോഹിനിയാട്ടം, ഭരതനാട്യം, കുച്ചിപ്പുടി എല്ലാം ചെയ്യും.
ഈ ഒരു സ്വപ്നം മാത്രമല്ല, വേറെയും പല സ്വപ്നങ്ങളുണ്ടല്ലേ മോൾക്ക്? അതിൽ ചിലതൊക്കെ നിറവേറിയിട്ടുണ്ട്. അത് എന്തൊക്കെയാണെന്ന് പറയാം.
ലാലേട്ടനെ കാണണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് സംസ്ഥാന കലോത്സവത്തിൽ പോയപ്പോഴും അല്ലെങ്കിൽ കോമഡി ഉത്സവത്തിൽ 2 പ്രാവശ്യം പങ്കെടുത്തു. അപ്പോഴെല്ലാം പറയും ലാലേട്ടനെ കാണണം, ദൂരെ നിന്ന് കണ്ടു, പക്ഷെ അത് പോരാ, അടുത്തുനിന്ന് കാണണമെന്നാണ് ഇനി ആഗ്രഹം. അതുകൊണ്ട് പിന്നെ സിനിമാ നടിയാവണം എന്തൊക്കെയോ പറയുന്നുണ്ട്.
ഓക്കെ, ഉണ്ണിമാഷുണ്ട്. ഉണ്ണിമാഷാണ് അജ്നയുടെ ഒരു സ്വപ്ന സാഫല്യം തന്നെ, അതിന്റെ പുറകിൽ പ്രവർത്തിച്ച ഒരാള്.
അതെ അതെ അതെ.
അപ്പൊ ഈ ഒരു മൊമെന്റിൽ എന്താ പറയാനുള്ളത്?
നമ്മുടെ ഇൻസ്പയർ ഇൻക്ലൂസീവ് ഇവന്റിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ അജിനെ ആദരിച്ചപ്പോൾ നമ്മുടെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ കൂടിയായ സെറീന മാമിനോട് പറഞ്ഞതാണ് ഒരാഗ്രഹം, ഇങ്ങനെ വിദേശത്ത് പോയിട്ടൊരു പ്രോഗ്രാം അവതരിപ്പിക്കണം എന്നുള്ളത്. അങ്ങനെ നമ്മൾ പല ആൾക്കാരുമായിട്ട് സംസാരിച്ചു. ഇപ്പോഴാണ് അതിൻ്റെ ഒരു സമയം വന്നിട്ടുണ്ടായിരുന്നത്. വേൾഡ് മലയാളി കൗൺസിലിൻ്റെ ബഹ്റൈൻ പ്രൊവിൻസിൻ്റെ അവരുടെ വാർഷികാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ഒരു എന്താ പറയണ്ടേ, പ്രധാന വ്യക്തി, ഒരു പ്രമുഖ വ്യക്തിത്വമായിട്ട് തന്നെയാണ് അജിന അതിൽ പങ്കെടുക്കുന്നത്. ഒപ്പം അജിനയുടെ 2 ഡാൻസ് ചെയ്യുന്നുണ്ട്. പിന്നെ അജിനയ്ക്ക് അവിടെ ഒരു സർപ്രൈസ് വെയിറ്റിംഗ് ഉണ്ട്.
വളരെ എന്താ പറയുക, വേൾഡ് മലയാളി കൗൺസിലിനോട് വലിയൊരു നന്ദി ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്. കാരണം ഈ നമ്മുടെ കൊച്ചു കലാകാരിയെ അവർ ആദരിക്കുന്നതിനും ഒപ്പം ഈ ഒരു അവസരം നൽകിയതിനും.
അജ്ന ഏതായിട്ടാ അവതരിപ്പിക്കാൻ പോകുന്നത് ഇപ്പൊ പോയിട്ട്?
സിനിമാറ്റിക് കളിക്കും.
സിനിമാറ്റിക് ഡാൻസ് തന്നെ.
മോഹിനിയാട്ടം, മോഹിനി, മോഹിനിയാട്ടം.
അതിനോട്
മോഹിനിയാട്ടം ചെയ്യും.
മോഹിനിയാട്ടം ചെയ്യും. അതിനോട് തന്നെയാണോ താല്പര്യം?
ആ, അതാണ് താല്പര്യം.
ഏറ്റവും കൂടുതൽ കളിക്കുന്നത് ഏതാ?
അത് ഡാൻസ് എല്ലാ ദിവസവും കളിക്കും.
എല്ലാ ദിവസവും കളിക്കും.
എല്ലാ ദിവസവും പ്രാക്ടീസ് ഉണ്ട്, അതാ പറയുന്നത്.
ഓക്കെ. ഓക്കെ, എന്തായാലും അജ്നയുടെ ആഗ്രഹങ്ങൾ ഇനിയും നിറവേറ്റാൻ സാധിക്കട്ടെ. ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ കീഴടക്കാൻ വേണ്ടി അജ്നയ്ക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ക്യാമറമാൻ പ്രണവ് പെരുവാമ്പയ്ക്കൊപ്പം അഞ്ജലി ലക്ഷ്മണ, Network news.